നമസ്കാരം, കേരള ഹോട്ടൽ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കലിൽ നടന്നു. കഴിഞ്ഞ 7-8 മാസങ്ങൾ കൊണ്ട് വിലക്കയറ്റത്തിൽ ഒന്നാം സ്ഥാനത്ത് കേരളമെന്നും വിലക്കയറ്റം നിയന്ത്രിക്കാനോ വിപണിയിൽ ഇടപെടാനോ ഭക്ഷ്യവകുപ്പിന് ഇടതു സർക്കാരിനോ കഴിയുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. പ്രതിഷേധത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഒറ്റക്കറി സദ്യയും കഴിച്ചാണ് പ്രതിപക്ഷ നേതാവ് KHRAയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ തന്റെ പിന്തുണ അറിയിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മാലിന്യ സംസ്കരണത്തിനുള്ള സംവിധാനം ഏർപ്പെടുത്തുക, അനധികൃത കച്ചവട സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും KHRA സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ബി മധുസൂദൻ നായർ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി PS Sajeev Kumar, സമരസമിതി ചെയർമാൻ എ മുഹമ്മദ് നിസാം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ധനീഷ് ചന്ദ്രൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി വിജയകുമാർ, MKC ജില്ലാ പ്രസിഡന്റ് സുനുകുമാർ, വിക്രമൻ MA Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഓണാഘോഷ പരിപാടി KHRA ഭവനത്തിൽ ബോബി ചെമ്മണ്ണൂർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് KP Balakrishna Poduval അധ്യക്ഷനായ ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപാൽ, രക്ഷാധികാരി സുധീഷ്, സംസ്ഥാന ട്രഷറർ മുഹമ്മദ് ഷെരീഫ്, മുൻ സംസ്ഥാന പ്രസിഡന്റ് മൊയ്തീൻകുട്ടി ഹാജി, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ്മാരായ പ്രസാദ് ആനന്ദഭവൻ, സി ബിജുലാൽ, മാധ്യമപ്രവർത്തക രഞ്ജിനി മേനോൻ, സംസ്ഥാന ജില്ലാ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിനോടനുബന്ധിച്ച് ഓണസദ്യയുമുണ്ടായിരുന്നു. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തി. ഉമാ തോമസ് MLA ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് TJ മനോഹരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അസീസ് മൂസ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് VD Hariharan, സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ സമദ്, ജില്ലാ ട്രഷറർ CK Anil, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് K Parthasarathy തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറി KT റഹീം സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് ബൈജു P David നന്ദിയും പറഞ്ഞു. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കോഴഞ്ചേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനത്തിനെതിരെ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ രാജൻ ആരാധനയുടെ അധ്യക്ഷതയിൽ നടത്തിയ ധർണയിൽ ജില്ലാ സെക്രട്ടറി ശ്രീമതി ലിസി അനു സ്വാഗതം ആശംസിക്കുകയും KHRA സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ പ്രസാദ് ആനന്ദ് ഭവൻ ധർണ ഉദ്ഘാടനം ചെയ്തു. KHRA സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ശ്രീ NK Nandakumar, AV Jafar, KBVS unit secretary Shri Rajesh, unit vice president Shri Somarajan, KHRA unit secretary Sunny Vighneshwara, vice president Sasidharan എന്നിവർ ആശംസകൾ അർപ്പിക്കുകയും തുടർന്ന് ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ KG Balakrishna Kurup നന്ദി പറഞ്ഞ് യോഗം പര്യവസാനിച്ചു. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കൊല്ലം ജില്ലയുടെ നേതൃത്വത്തിൽ കോർപ്പറേഷന് മുന്നിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപാൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് R Chandrasekharan അധ്യക്ഷത വഹിച്ചു.
Secretary E Shajahan, working president MA Rasheed, town unit president Das, Punalur unit committee Fazaluddin, Pallimukku unit president Navas, Karunagappally unit president Thaha, Kundara unit president Akhilesh, Kottarakkara unit president Shaji Pappachan, Kottiyam unit president Azhar Jayamohan എന്നിവർ പ്രസംഗിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ലൈസൻസ് അനുവദിക്കുന്നതിനുള്ള അനാസ്ഥ ഒഴിവാക്കുക, തടഞ്ഞുവെച്ച ലൈസൻസ് പുനഃസ്ഥാപിക്കുക, PCBയുടെ പേരിലുള്ള പീഡനം, വെളിച്ചെണ്ണ, തേങ്ങ, ബിരിയാണിയരി, പച്ചക്കറി എന്നിവയുടെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ സർക്കാർ പൊതുവിപണിയിൽ ഇടപെടുക, റോഡരികിലെ അനധികൃത ഭക്ഷണ വ്യാപാരം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.